നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അതുകൊണ്ട് തന്നെ സീറ്റ് കൈമാറ്റം അവരെ സംബന്ധിച്ച് സാധാരണയും. ഇപ്പോൾ തിരുവനന്തപുരം നിയോജക മണ്ഡലമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ധാരാളം വോട്ട് ബാങ്ക് തിരുവനന്തപുരം ജില്ലയിലുണ്ട്. ലീഗിന് ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ കോൺഗ്രസും ലീഗും സീറ്റ് കൈമാറ്റം ചെയ്യുന്നതിൽ അതിശയോക്തിയില്ല. ലീഗ് സ്ഥാനാർത്ഥി തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യത. എവിടെയും വിജയം ഉറപ്പിക്കുക, അതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇനി തിരുവനന്തപുരത്തെ മറ്റൊരു മണ്ഡലമായ കഴക്കൂട്ടം. കുറച്ചു കാലമായി കോൺഗ്രസിന് പരാജയത്തിന്റെ രുചി മാത്രമറിഞ്ഞ മണ്ഡലമാണ് കഴക്കൂട്ടം. രണ്ടായിരത്തി ഒന്നിൽ കഴക്കൂട്ടത്ത് ലീഗ് സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ എം എ വാഹിദിന് സീറ്റ് നൽകാത്തതിനാൽ അദ്ദേഹം സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചതും ഇവിടെയാണ്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും എം എ വാഹിദ് വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ലീഗ് സീറ്റ് വാങ്ങി വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. മാത്രമല്ല, മറ്റു ചില മണ്ഡലങ്ങൾ കോൺഗ്രസിന് തിരികെ നൽകുകയും ചെയ്യും. കാത്തിരിക്കാം.